Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് enamavu കടവ് കള്ളുഷാപ്പിലേക്ക് food അടിക്കുന്നതിനായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പാർക്ക് ചെയ്തത് ഇപ്പുറത്തെ പുഴയുടെ ഇപ്പുറത്തെ സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ പുഴ മുറിച്ച് കടക്കുന്നതിനായിട്ടൊരു പാലമുണ്ട്. ആ പാലത്തിലൂടെ ഞങ്ങളിപ്പോൾ യാത്രയാവുകയാണ്. കടവ് കള്ളുഷാപ്പിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുഴയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് കള്ളുഷാപ്പിലേക്ക് പോകാം. ഈ പുഴയും പരിസര പ്രദേശങ്ങളൊക്കെ ഹസ്ബൻഡിന് നല്ല പരിചയമാണ് കേട്ടോ. അതായത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, ഈ പുഴയുടെ തൊട്ടാണ്. അപ്പോൾ അധികകാലം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം കഴിച്ചു കൂടിയിട്ടുള്ളത് ഇവിടെയായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അധോലോകം എന്ന ഹട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. കടവ് കള്ളുഷാപ്പിൽ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളായിട്ടാണ് കേട്ടോ തരംതിരിച്ചിട്ടുള്ളത്, ഓരോരോ ഹട്ടുകൾ. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയും മക്കളൊക്കെ എല്ലാവരും കുറച്ച് മുമ്പേ എത്തിയിട്ടുണ്ട്. അവർ ഫുഡടിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലേകദേശം 10ഓളം പേർക്ക് ഇരിക്കാവുന്ന ഒരു സൗകര്യമാണ് അവരൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കർട്ടനൊക്കെ നീക്കിക്കഴിഞ്ഞാൽ പുഴയോരത്തെ കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് പുഴയിലേക്കൊക്കെ നോക്കി ആസ്വദിച്ചിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അമ്മയുടെ അനിയത്തിയുടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. മൂന്നാമത്തെ കുഞ്ഞാണ്, റൂഹ എന്നാണ് അവളുടെ പേര്. രണ്ടാമത്തെ കുഞ്ഞും പിന്നെ അവരുടെ അമ്മയാണ് ഇരിക്കുന്നത്, അനിയൻ്റെ വൈഫാണ്. അപ്പോൾ വന്ന് കയറിയപ്പോൾ ഹായ് പറയുകയാണ് കേട്ടോ അവർ. റൂഹ എന്നെ നോക്കുകയാണ്. ഞാൻ ഓടി വന്നെടുത്തപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു ആളെ പിടുത്തം കിട്ടാത്ത പോലെ, നല്ല പരിചയമാണ് കേട്ടോ എന്നെ. അപ്പോൾ മുഖത്തേക്കൊക്കെ നോക്കുകയാണ് ഞാൻ ഓടി വന്നെടുത്തപ്പോൾ. ഇത് അവരുടെ മൂത്ത മകനാണ്, യോഹൻ എന്നാണ് അവൻ്റെ പേര്. ആൾ നല്ല സ്മാർട്ടാണ് കേട്ടോ. അവർ മൂന്ന് പേരും നല്ല സ്മാർട്ടാണ്. ഇത് ഞങ്ങളുടെ അന്നക്കുട്ടിയാണ് കേട്ടോ. അന്നൂസ് എന്നാണ് വിളിക്കുക, അന്ന എന്നാണ് പേര്. അന്നയ്ക്കിപ്പോൾ ചെറിയൊരു നാണം വന്നേക്ക്.
ഹായ് ഹായ് പറഞ്ഞ.
ഹായ് പറഞ്ഞല്ലോ.
നമ്മള് സിനിമയിൽ വരും പറഞ്ഞോ, ടിവിയില്.
സിനിമ. ഞാൻ അന്നൂസ് എന്ന് പറഞ്ഞേ.
ഞാൻ ന്യൂസാന്ന് പറഞ്ഞേ.
അന്നൂസാണ് എൻ്റെ പേര്.
പേരെന്തിട്ടാ പറഞ്ഞെടുത്ത? പേര് പറഞ്ഞെടുത്ത.
ഫസ്റ്റ് ടേസ്റ്റ് നോക്കാനായിട്ട് ഒരു പ്ലേറ്റ് കാട് റോസ്റ്റും അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് ഞണ്ട് റോസ്റ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു പ്ലേറ്റ് കപ്പ പറഞ്ഞിരുന്നു. അതുപോലെ 2 ഗ്ലാസ് കള്ള് പറഞ്ഞിരുന്നു. ഒന്ന് മുന്തിരിക്കള്ളും ഒന്ന് ജിഞ്ചർ കള്ളുമാണ്. ഒരു രണ്ട് ഫ്ലേവറിലായിട്ടാണ് വാങ്ങിച്ചിട്ടിരുന്നത്. പിന്നെ ഒരു പ്ലേറ്റ് കൂന്തൽ റോസ്റ്റ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എല്ലാം കഴിഞ്ഞു ഓരോന്നോരോന്നായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ടേസ്റ്റ് നോക്കുന്നത്.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറയ്, ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ,
ഞങ്ങളുടെ സുന്ദരിയാണ് അന്ന, അന്നോസ് സുന്ദരി. ആ കണ്ണോണ്ടൊരു ഹായ് കൊടുത്തേ.
ഹായ് എന്ന് കാണിച്ച കണ്ണോണ്ട് കണ്ണ് ചിമ്മിയിട്ട് മോനെ കാണിച്ച, കണ്ണ് ചിമ്മിയിട്ട് കാണിച്ചു കൊടുക്ക്,
അയ്യോ അയ്യോ അയ്യോ, നാണായി നാണായി.
കാണിച്ചോനെ. അതിലുണ്ട്.
ഞാൻ മുഴുവനില്ലേ, മുഴുവൻ കുടിക്കാൻ പാടില്ല, വയറ് വേദന എടുക്കും കുറച്ച് കഴിയുമ്പോ. കാട ഫ്രൈ പറയണം. ബീഫ്, ലിവർ, പോർക്ക്, ആടിന്റെ ബോട്ടില്ലേ പറഞ്ഞ.
മൂന്ന് ഊണ് വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. കഴിക്കാത്തവരെല്ലാവരും കൂടിയിട്ട് എല്ലാ കറികളുള്ള ഒരു ഫുഡായിരുന്നു. അതുപോലെ തന്നെ കരിമീൻ പൊള്ളിച്ചത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ വാങ്ങിച്ചത് ഒരു പ്ലേറ്റ് കൊള്ളിയും ബോട്ടിയാണ്, മട്ടൻ്റെ ബോട്ടിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഡിഷായിരുന്നു അത്. പിന്നെ വാങ്ങിച്ചത് എന്തുട്ടാണ്, കല്ലുമ്മക്കായ ഫ്രൈ ആണ്. പക്ഷേ ഇതിൽ ഞങ്ങൾ കഴിച്ചതിൽ ഏറ്റവും പൊട്ട സാധനം ഈ കല്ലുമ്മക്കായ ആയിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ഡ്രൈ ആയി. അപ്പോൾ അതൊരു വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്ലുമ്മക്കായ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ളതാവുമല്ലോ, അത് അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറുതായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ ഞണ്ട് റോസ്റ്റ് ഒരു പ്ലേറ്റ് കൂടി വാങ്ങിച്ചു. നല്ല ടേസ്റ്റായിരുന്നു ഞണ്ട് റോസ്റ്റ്. ബാക്കി എല്ലാ ഫുഡുകളും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞണ്ട് നല്ല മൂത്ത ഞണ്ടായിരുന്നു, നല്ല ദശയൊക്കെയുള്ള ഞണ്ടാണ്. ഞണ്ടിൻ്റെ തോട് പൊട്ടിച്ച് കഴിക്കാൻ നല്ല പ്രയാസമാണ്, കാരണം നല്ല മൂത്ത ഞണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞണ്ട് കറിയും അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരുവിധം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും എല്ലാവരും രണ്ട് നാല് ആൾ കൂടിയിട്ടാണ് 2 ഗ്ലാസ് കള്ള് ആദ്യം വാങ്ങിച്ചത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചിരുന്നത്. അപ്പോൾ ഒന്നുകൂടി ഒരു ഗ്ലാസ് കള്ള് കൂടി കുടിക്കണം എന്ന് തോന്നി, സാദാ കള്ള്. അപ്പോൾ നല്ല ഫ്രഷ് കള്ളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കള്ള് ഞങ്ങൾ വാങ്ങിച്ച് വീണ്ടും അരേശ ഗ്ലാസ്സൊക്കെ കുടിച്ചു. ഇനി ഞങ്ങൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുന്നത് ഞങ്ങൾ പാർക്കിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തെ സൈഡിലായിട്ട് തന്നെ ഏനാമാവ് ഒരു കടവ് പാർക്കുണ്ട്. കായലോരത്തെ കാറ്റൊക്കെ ഏറ്റിട്ട് കുറേ സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഈ ചിൽഡ്രൻസ് പാർക്ക്. കടവ്, ഏനാമാവ് കടവ് പാർക്കാണ്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഒരു 5 വയസ്സിന് മുകളിലുള്ളവർക്ക് ചെറിയ വളരെ ചെറിയ ടിക്കറ്റ് വില ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയവർക്കും 10-15 രൂപയാണെന്ന് തോന്നുന്നു ഓരോ വ്യക്തികൾക്ക് വീതം വാങ്ങിക്കുന്നത്. അപ്പം ഞങ്ങൾ വീണ്ടും ആ പാലത്തിലൂടെ തന്നെയാണ് തിരിച്ച് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ.
അതിനുശേഷം വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ പാർക്കിലേക്ക് പോകുന്നത്. ഇതാ ഏനാമാവ് നെഹ്റു പാർക്കാണ് കേട്ടോ. കടവ് പാർക്കല്ല, നെഹ്റു പാർക്ക്. കടവ് കള്ള് ഷാപ്പാണ്. അപ്പോൾ നല്ല നല്ല വൃത്തിയായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് അവർ സംരക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പാർക്കാണ്. സമയം പോകുന്നതറിയില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാത്തരം കളിക്കോപ്പുകളും കളി സജ്ജീകരണങ്ങളും അവിടെയുണ്ട് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട്. അപ്പോൾ നല്ല എല്ലാ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു കടവ് കള്ളുഷാപ്പും പുഴയൊക്കെ കാണാൻ വരുന്നവർക്ക്, food അടിക്കാനൊക്കെ വരുന്നവർക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കിൽ കൂടി കയറിയിട്ട് പോയാൽ നമുക്ക് ആ ഒരു യാത്ര അടിപൊളിയാക്കാം. കുറേ അധികം പേർക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ അധികം ഇരിപ്പിടങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ വലിയ മരങ്ങളൊക്കെ കെട്ടിപ്പടുത്ത് അതിന് ചെറിയ തടങ്ങളൊക്കെ വെച്ചിട്ട് കെട്ടിപ്പടുത്തിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ബെഞ്ചുകളുണ്ട് വലിയവർക്കൊക്കെ ഇരിക്കാനായിട്ട്, കുഞ്ഞുങ്ങൾക്കും ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റേജും ഉണ്ട് കേട്ടോ അതിൻ്റെ സെൻട്രലായിട്ട്. ചെറിയ ചിലപ്പോൾ ദേശത്തുള്ള വല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ, വല്ല ഫെസ്റ്റിവൽസിനൊക്കെ വല്ല പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ, നമുക്കറിയില്ല. അപ്പോൾ അവിടെ നല്ലൊരു സ്റ്റേജൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു പാർക്കിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞത്. ഇത് അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ കുറേ അധികം റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാ നല്ല ഒരു സ്ഥലമൊക്കെ കണ്ടപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ സ്റ്റേജ് ഒരു വട്ടത്തിലുള്ളത്. അപ്പം നമ്മൾ കുറേ സമയം ഇതിൽ സ്പെൻഡ് ചെയ്ത് ഞങ്ങളൊരു 5 ഓ ക്ലോക്കോട് കൂടിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോന്നത് കേട്ടോ. ഞങ്ങൾ 2 മണിക്കാണ് കടവ് കള്ളുഷാപ്പിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളൊരു 5 മണി 6 മണിയോട് കൂടി തിരിച്ചു പോന്നു. കുറേ സമയം കുട്ടികളൊക്കെ അവിടെ കളിച്ചു. പിന്നെ അവർക്ക് കളിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ക്ഷീണമായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഓരോരുത്തരായിട്ടൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ കുറേ റീൽസ് എടുത്തു. നമ്മൾ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള കുറേ വീഡിയോസും യൂട്യൂബ് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
വീഡിയോഗ്രാഫറാ. റൂഹു.
Smile please.
മറ്റവരെ രണ്ടുപേരും ഇങ്ങനെ എടുത്തിട്ടില്ലേ? ഇവിടെ ഇപ്പളാ എടുക്കണേ.
ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട് നിന്നിരുന്ന സ്ഥലത്തിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവർ ഡേസി ആൻറ്റിയും അതുപോലെ തന്നെ ഹസ്ബൻഡും അവരൊക്കെ ചെറുപ്പത്തിൽ ഓടി കളിച്ചിരുന്ന സ്ഥലം ആണ്, ക്രിക്കറ്റൊക്കെ കളിച്ചിരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് നൊസ്റ്റാൾജിയൊക്കെ വന്നതാണ് കേട്ടോ അവിടെ. ഇപ്പോൾ ഇവർക്ക് ഇവരെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട് ഇപ്പോൾ ഇവിടെ ഇല്ല, അതവർ വിറ്റുപോയി. അമ്മാമ്മ മരിച്ചപ്പോൾ പിന്നെ അവിടെ ആരും താമസമില്ലാത്തത് കൊണ്ട് അത് വിറ്റുപോയി. അപ്പോൾ ഞങ്ങൾ അവിടെ കസിൻസൊക്കെ ഉണ്ട്, അപ്പോൾ അവിടേക്കൊക്കെ ആയിട്ട് വന്നതാണ്. ഏതായാലും അപ്പോഴാണ് ഞങ്ങൾ കടവ് കള്ളുഷാപ്പിലേക്ക് വന്നപ്പോൾ ഈ കസിൻസിൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് കയറാമെന്ന് കരുതിയിട്ട് വന്നതാണ്.
ആ വലിയ നീണ്ടത് പാമ്പ് കാണിക്കണതാ.